ഈ കൊറോണ കാലത്തൊക്കെ നമ്മളെങ്ങനെ അതിജീവിച്ചെന്നറിയോ? ഈ യേശുദാസ് പാടിയ പാട്ടും സിനിമാക്കാരുണ്ടാക്കിയ സിനിമകളും എഴുത്തുകാരുണ്ടാക്കിയ ഇതൊക്കെ ആ സമയത്ത് കണ്ടും വായിച്ചുമാണ് കൊറോണയൊക്കെ അതിജീവിച്ചത്.
അതേപോലെ തന്നെ കുറെ നല്ല ക്രിയേറ്റേഴ്സ് ആ സമയത്ത് വന്നു എല്ലാവരും.
അപ്പൊ കലാകാരന്മാർ എന്നും ഈ നാടിന് വേണ്ടവരാണ്.
നമ്മൾ സിനിമയും ബന്ധപ്പെട്ട ലഹരിയെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ നമുക്ക് മറ്റു പല രീതിയിലേക്കും ചർച്ചകൾ കൊണ്ടുപോകാം.
അതെ.
പക്ഷെ ഈ സിനിമ വളരെ കൃത്യമായിട്ട് നമ്മുടെ നാടിനെ ഇന്ന് ഇതാക്കുന്ന ഒരു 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 ക്യാൻസർ പോലും അല്ല എന്ന് പറയാം. ക്യാൻസർ പിന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും ഇന്ന് സർവ്വസാധാരണമായി.
അതെ,
പക്ഷെ അതിനേക്കാൾ വലിയ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഈ ലഹരി, നിരോധിത ലഹരിയുടെ ഒരു വലിയ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ചെറിയ സിനിമയുമായിട്ട് ജയകുമാർ സാറ്.
ഇങ്ങനെ ഒരു സിനിമ വരുന്നത്.
അപ്പോൾ അത് എന്തായാലും ഒരു മുഴുനീള വേഷം എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു.
ചേട്ടന്റെ മകന് സിനിമയോടും നാടകത്തിനോടുള്ള ഒരു താല്പര്യം എത്രത്തോളാണ്?
അവനിപ്പോൾ താല്പര്യം നാടകത്തിനോടാണ്.
ആ.
പിന്നെ അവൻ ഏറ്റവും ഇഷ്ടം ടെക്നിക്കൽ സൈഡാണ്. ആക്ട് ചെയ്യാനൊന്നും വലിയ താല്പര്യം ഇല്ലെന്ന് തോന്നില്ല. പക്ഷെ അവൻ്റെ ടെക്നിക്കൽ സൈഡ്, എഡിറ്റിംഗ്, ക്യാമറ, അതിപ്പോൾ എൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് അവനെ ഇപ്പം വർക്ക് ചെയ്യുന്നത്.
ഉം. ആ.
പിന്നെ അവൻ അങ്ങനെയാണ്. ഇപ്പം അത്യാവശ്യം കളരി പഠിക്കുന്നു, ചിത്രം വരക്കാൻ പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്
ആ. ഉം. അങ്ങനെ ആളങ്ങനെ ഒരു ലൈഫിലേക്ക് പോവാണ്.
ആ റൂട്ടിലേക്ക്, ആ റൂട്ട്.
ഒരു പക്ഷേ ഭാവിയിൽ ടെക്നിക്കൽ സൈഡിലാണെങ്കിലും ആള് സിനിമയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നുമില്ല, അതിൽ അവരിഷ്ടമാണ്.
മാവ് വെച്ചാൽ മാവന്നെ വരുള്ളൂ, ചക്ക വരുന്നില്ല
അങ്ങനെയില്ല. അല്ല അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുട്ടികളെ ഒരു കാര്യമുള്ളൂ.
അല്ലേ? That is true, right?
അവനിപ്പോൾ ഞാനിപ്പോൾ അവനെ ചെയ്യുന്നത് വെച്ചാൽ അവന് നല്ലൊരു സോഷ്യൽ മാനായിട്ട് വളർത്താൻ നോക്കുന്നത്. നാട്ടിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു.
ഉം.
ബാലസംഘം പോലുള്ള കുട്ടികളുടെ സംഘടനയുടെ പ്രസിഡന്റാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വളർത്തുകയാണ്.
ഉം.
നാട്ടിൽ
ആളുടെ പേര് യദുദേവ്. ആ.
തെയ്യം കാണാൻ പോകുന്നു, ഉത്സവം കാണാൻ പോകുന്നു, രാഷ്ട്രീയ പ്രസംഗം കേൾക്കാൻ പോകുന്നുണ്ട്, എല്ലാത്തിനും വിടുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് അവൻ തീരുമാനിക്കട്ടെ എന്താവണമെന്നുള്ളത്.
അതെ.
അതേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആക്ച്വലി മോൻ ഭയങ്കര പീസ്ഫുൾ മൈൻഡഡ് കുട്ടിയാവാനേ വഴിയുള്ളൂ. കാരണം അവരുടെ പ്രൊഫഷൻ സെലക്ട് ചെയ്തത് ഇത് സച്ച് എ വേ ആൾക്ക് അറിയാൻ പറ്റില്ല what is tension മോനെ,
അതെ,
അങ്ങനെ.
അല്ലേ?
മക്കൾ പലപ്പോഴും വഴിയാധാരമായി പോകുന്നുവെങ്കിൽ നമ്മൾ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കണം, അവരുടെ കൂട്ടുകെട്ടൊന്ന് അന്വേഷിക്കണം, വേണ്ടേ? ഈ രണ്ടെണ്ണവും ഈ കുട്ടികളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട സംഭവം
ഒരു പരിധി വരെ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ലേ?
ഓരോന്ന് വരുള്ളൂ.
നല്ല ഫാമിലി ആണെങ്കിൽ നല്ല മക്കൾ വരാനുള്ള
ഒരു പരിധി വരെ.
നല്ല ഫാമിലി അല്ല.
സാധ്യത കൂടുതലാണ്, സാധ്യത.
ഉം.
എന്നാൽ നല്ല ഫാമിലിയിൽ നിന്ന് കുട്ടികൾ പിഴച്ചു പോകാം.
തീർച്ചയായും.
എവിടെ പിഴയ്ക്കുന്നു? കൂട്ടുകെട്ട് ശരിയല്ലെങ്കിൽ. ഒരു വ്യക്തി ഒറ്റയ്ക്കങ്ങ് പിഴച്ചു പോകില്ല, ഒരു വ്യക്തി ഒറ്റയ്ക്ക് വെക്കില്ല. ഒന്നുകിൽ അവൻ കാണുന്നതിലെ ചില കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവൻ കേൾക്കുന്നതിലെ കുറേ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവൻ
ഇപ്പൊ ഈ ഫാമിലി പഴിച്ചു പോയില്ലേ ഈ രണ്ട് ഫാമിലി?
അല്ല, പക്ഷെ എൻ്റെ മകളുടെ കൂട്ടുകെട്ട് മോശമായിരുന്നല്ലോ.
അനുഭവിക്കുന്നതിലെ കുറേ കാര്യങ്ങളുണ്ടാവും.
ഇല്ല, അത് അമ്മ
ആ,
ഇത് സിനിമയെ കുറിച്ച് പറഞ്ഞാണ്.
സപ്പോർട്ട് ചെയ്തിട്ട്.
അല്ല, മനസ്സിലായി. അങ്ങനെ പറഞ്ഞു വരുമ്പോ സിനിമ കഥ മൊത്തം പുറത്തേക്ക് വരും, നമുക്കിനി കാണാനായിട്ട്.
അല്ല അല്ല അല്ല
അല്ല, അതന്നെ അതിനകത്ത് വരുന്ന സാധനമാണ്.
അല്ല,
അല്ല, നമ്മുടെ സിനിമയിലെ ഈ സിനിമയിൽ അങ്ങനെ സസ്പെൻസ് ഒന്നുമില്ല.
കൂട്ടുകെട്ടൊരു പ്രധാന ഘടകമാണ്.
ഒന്നുമില്ല. ആ,
അതുകൊണ്ടാണല്ലോ സാർ ഈ പേരിട്ടത് റിയൽ. നമ്മൾ കൺമുന്നിൽ കാണുന്ന ഇത് തന്നെയാണ്.
റിയൽ kerala story.
ഇപ്പം വൈഫ് മകളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതാണ്.
അച്ഛൻ്റെ വേഷമാണ് എനിക്ക്.
ഉം.
പക്ഷെ ഞാൻ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആണ്. മകള് ഇങ്ങനെ നേരം വൈകി എണീക്കുന്നു.
ഉം.
അപ്പൊ അച്ഛനായ ഞാൻ പറയുന്നു, അവൾ എന്തിനാ ഇത്ര സമയം ഉറങ്ങുന്നത്? അപ്പൊ അമ്മ പറയുന്നു, അവള് കുറച്ച് കിടന്ന് ഉറങ്ങിക്കോട്ടല്ലേ അവള്. അപ്പൊ ഇതൊക്കെ എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്, മനസ്സിലായത്?
ഉം.
അതുകൊണ്ടല്ല അതാണ് റിയൽ Kerala story എന്ന് പറയുന്നത്.
റിയൽ Kerala സ്റ്റോറിയാണ്.
പക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മൾ പറയുന്നു, അമിതമായി മക്കളെ സ്നേഹിക്കാൻ പാടില്ല, അമിതമായിട്ട് മക്കളെ സ്നേഹിക്കാൻ പാടില്ല.
ഉം. അധികമായാൽ അമൃതം വിഷം, അത്രേ ഉള്ളൂ.
അതന്നെ അതന്നെ. അപ്പൊ അങ്ങനെ ഒരു അമിതമായി സ്നേഹിച്ചൊരു അമ്മയാണ്.
ആ, അത് ആരധികം സ്നേഹിക്കുന്ന അവരേക്ക് അധികം ദുഃഖം തരാ
തരാന്ന്.
പക്ഷെ റിയൽ ലൈഫിൽ ഭയങ്കര ടഫായിട്ടുള്ള അമ്മയാട്ടോ.
അല്ലേ?
അങ്ങനെയാണോ? എങ്ങനെയാണ് അമ്മ?
മക്കളെയൊക്കെ ഇങ്ങനെ.
അങ്ങനെ മറ്റേ സന്തൂർ മമ്മിയാണെന്ന് കാണുമ്പോ മനസ്സിലാവും.
അതെ അതെ.
എങ്ങനെയാണ്, മോഡേൺ മമ്മിയാണോ അതോ?
മോഡേണും ട്രഡീഷണലും അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷെ കഴിയുന്നതും നോർമൽ കമ്മ്യൂണിക്കേഷൻ, എല്ലാ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
കുറച്ച് നോർമൽ മമ്മി.
അവിടെ നടന്നതൊക്കെ ഞാൻ അറിയണം, അത്രയേ ഉള്ളൂ.
ആ, അതെ, ഷൂട്ടിലാണെങ്കിൽ വിളിച്ചറിയും.
രണ്ടുപേരും ഹോസ്റ്റലിലായോണ്ട്. ആ പിന്നെ അതാ.
ഉം.
പക്ഷെ നല്ല നല്ല എല്ലാ കാര്യം അറിയുന്ന നല്ല ഹസ്ബൻഡ് ഉണ്ട്.
ആ പിന്നെ എൻ്റെ അമ്മ ഭയങ്കര
ആ, അതെ.
ആ,
സപ്പോർട്ടീവാണ്.
രജിതനെ കാണുമ്പോൾ ഒരു കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചു.
അങ്ങനെ
കുറച്ച് ഔട്ട് ഓഫ് ടോപ്പിക് ആണ് എങ്കിലും ഈ സദാചാര പോലീസിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിന്റെ ഇടയിൽ സംസാരിച്ചു.
അത് നിങ്ങൾ തന്നെ അടിയാവോ? ഞങ്ങൾ പോണോ?
അല്ല, ഇല്ല, എന്താ മറുപടി എന്നറിയില്ല. എങ്കിലും ഞാൻ ചോദിക്കണേ, അതെ, എനിക്ക് തോന്നുന്നു ഇതുപോലെ സ്നേഹമുള്ളിടത്തെ അടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഞങ്ങളെ സ്ഥിരം അടിയുള്ള പാർട്ടികളാണ്. അതെ
അതെ അതെ.
അതുകൊണ്ട് ഞാനൊരു ചോദിക്കുകയാണ്, രേണു സുധിയുമായിട്ട് ഒരു പ്രശ്നം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. രേണു സുധിയോട് മോളെ നിന്റെ പോക്ക് ശരിയല്ല, സൂക്ഷിക്കൂ എന്നുള്ളത്. അങ്ങനെ അതൊരു വ്യക്തിയുടെ ലൈഫിലേക്കുള്ള അമിതമായിട്ടുള്ള കടന്നുകയറ്റമല്ലേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
അതെ, ഇപ്പം നമ്മൾ തന്നെ പറഞ്ഞു, ഇപ്പം റിയൽ Kerala സ്റ്റോറിയിലൂടെ കൊടുക്കുന്ന സന്ദേശങ്ങൾ കുറയണം. അല്ലെങ്കിൽ ഒരു നമ്മുടെ സമൂഹത്തിൽ കുട്ടികളുടെ അടുത്ത് നമ്മൾ ലഹരി ഉപയോഗിക്കുന്നതിനെ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത്, ഈ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത് ഒരു വ്യക്തി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഉം. ഉം.
അമിതമായാൽ അമൃതം വിഷം ആണെന്ന് പറയും.
അഡ്വൈസ്.
അപ്പോൾ ഒരു അഡ്വൈസിനെ അപ്പം നീ ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ യഥാർത്ഥത്തിൽ രേണുസുധി എന്നുള്ളൊരു മീഡിയം മാത്രമാണ്.
ഉം.
ഏതൊരു വ്യക്തിയും നശിച്ചു പോകാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു സാധാ വ്യക്തിയാവട്ടെ. നേരത്തെ സന്തോഷം പറഞ്ഞു, ആ മകനെ ഞാൻ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാക്കി അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു വ്യക്തിയാക്കി, അതാണ് ആവശ്യം.
ഉം.
അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ മുന്നിൽ കാണുന്ന തെറ്റായ അല്ലെങ്കിൽ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോകും, അത് തകർന്നു പോകും എന്ന് കാണുന്നതിൽ ഒരു ഉത്കണ്ഠ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്നേഹപൂർവ്വം ശാസിക്കും.
ഉം.
അങ്ങനെ പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിതിന് മുമ്പേ പോയിട്ട് അടി വാങ്ങിച്ച പാർട്ടിയാണ്, അപ്പം നീയും ആ വഴി പോവാതിരുന്നാൽ നിനക്ക് നല്ലതാണ്. ഞാൻ ഇതിന് മുമ്പ് പോയി തോറ്റതാണ്, നീ ഇതേപോലെ പോകരുത്. ഞാൻ ഇതിനു മുമ്പ് ഈ വഴിയെ പോയിട്ട് എന്നെ മൂർഖൻ കൊത്തിയതാണ്, നീയും അതേ വഴിയെ പോകരുത്.
അയ്യോ,
പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പോ. ഇത് തന്നെയാണ് രേണു സുധിയോട് പറയുന്നതും ആരോട് പറയുന്നതും.
ഉം.
ഈ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ഇന്നത്തെ കുട്ടികളിലും രക്ഷകർത്താക്കളിലും കുറേ പേർക്ക് ഇഷ്ടമല്ലാത്തത്.
അല്ല, ആ വ്യക്തിയോട് ആ കാര്യം
അവരെ അങ്ങ് അഴിച്ചു വിടുക.
ഇനി ഏതായാലും നമ്മുടെ ഫിലിം ഹിറ്റാ
സംസാരിക്കുമ്പോ, ആ വ്യക്തി ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റെ ഗുണവും ദോഷവും ആ വ്യക്തി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. അത് വേറൊരാളുടെ അഡ്വൈസ് വേണമെന്നില്ലല്ലോ.
അല്ല, അതാവണമെന്നില്ല.
രഞ്ജിത്ത്, ഇനി നമ്മുടെ ഫിലിം ഹിറ്റാണ്, നമുക്ക് പേടിക്കല്ല.
അല്ല, അപ്പൊ ഈ സിനിമയിലുള്ള കാര്യം ഇത് തന്നെയാണ്.
അല്ലേ?
ഈ സിനിമയും അതും എല്ലാം കണക്റ്റഡ് ആണ്. ഇതിനകത്തും ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതിനകത്തൊരു പക്ഷേ പാരൻസ് കൊടുക്കേണ്ട ചിലത് കൊടുത്തിട്ടുണ്ടാവാം, അത് കൊടുത്തിട്ടില്ലായിരിക്കാം.
Family is life, family is life, അല്ലേ?
പക്ഷെ നാളെ ഒരു വഴി തെറ്റുമ്പോൾ, നാളെ ഒരു കുട്ടി നശിക്കുമ്പോൾ, ഇപ്പൊ തന്നെ ഈ പറഞ്ഞ ലഹരി മാഫിയ ഇവിടെ എല്ലാം അടക്കി വന്നു.
ഋഷി കപൂർ എന്ത് പറയണു? I change his surname to Rishi Kapoor.
കപൂർ.
അത് ആളാണെ സഡൻ ഒരു ദിവസം കൊണ്ട് സംഭവിച്ചാണോ?
I'll address him as
അല്ല,
അല്ല, കുറേ നാളുകൊണ്ട് തന്നെ തകർച്ചകളുണ്ടായി തകർച്ചകളുണ്ടായി.
a Kapoor, Mr. Kapoor.
ഇപ്പൊ പിടിച്ചാൽ നിൽക്കാൻ പറ്റാത്ത രീതി. ഇപ്പൊ തൃശ്ശൂർ പൂരം നടന്നു, ആ പൂരപ്പറമ്പിൻ്റെ അപ്പുറത്ത് വേറെ പൂരങ്ങളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ കുറേ പേര് അത് റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അതിൻ്റെ പുറകെ പോലീസിന് പോകാൻ പറ്റുമോ? ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ പോലീസിൻ്റെ അല്ലെങ്കിൽ എക്സൈസിൻ്റെ തലയെ കൊണ്ടുവയ്ക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. അതിൽ വീഡിയോ എടുത്ത ആൾ പറയുന്നത് ഞാൻ ഇന്നലെ കേട്ടതാണ്, പാരൻസ് നിങ്ങളുടെ ഈ മക്കളെല്ലാം നോക്കിക്കൊണ്ടേ, ഇതിലാരെങ്കിലും നിങ്ങളുടെ മക്കളുണ്ടോ നോക്കിക്കൊണ്ടേ, പരസ്യമായിട്ട് അവരെന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നതെന്ന് കണ്ടുകൊണ്ടിരിക്കും. ഇവിടെ ഞാൻ താമസിക്കുന്ന ആലുവയിലെ പെരിയാറിൻ്റെ കരയിൽ എന്ന് വൈകുന്നേരം ഇവിടെ ഞാൻ ഉള്ളപ്പം ആലുവ മണപ്പുറത്തപ്പൻ്റെ നടക്കുന്ന സമയത്ത് യൂണിഫോമിൽ കുട്ടികൾ വന്നിട്ട് പല അഭ്യാസങ്ങൾ പരസ്യമായി കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ചിനെ പയ്യൻ വലിച്ചിഴക്കുകയാണ്. അതിനെണീച്ച് നിൽക്കാൻ ആരോഗ്യമില്ല. അതെന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, സാധാരണ സാധനമൊന്നുമല്ല അടിച്ചേക്കുന്നത്, ഒരുവിധമുള്ള സാധനമൊന്നുമില്ല.
Oh, la la.
അപ്പം ഇത് ഓവറായിട്ട് വരുമ്പോൾ ഓരോ കുട്ടിയും വഴിതെറ്റുമ്പോൾ എന്താ സംഭവിക്കുക?
Careful, about keep in touch.
ഓരോ കുട്ടികളും വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് ഒന്നുകിൽ നമ്മൾ കൗൺസിലിങ്ങിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സിനിമകളിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ബോധവൽക്കരണങ്ങൾ കൊടുക്കുക.
Give them more confidence. Nothing. Brain. Use the brain.
അപ്പം ആ കൂട്ടത്തിൽ ഒരു കാര്യം നമ്മൾ പറയും, don't do, don't do, don't do. ഇന്ന് പലർക്കും ആ don't do ഇഷ്ടപ്പെടാത്തതാണ് പ്രശ്നം.
എന്താ അല്ല, ഇഷ്ടപ്പെടാത്തതും ഉണ്ട്, ആവശ്യമുള്ളിടത്ത് പറഞ്ഞാലും മതി
ഇടാത്തത്
നമുക്കിപ്പോൾ തപ്പിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല, എവിടെയൊക്കെ ആവശ്യമുണ്ട് എവിടെയൊക്കെ ആവശ്യമുണ്ട്.
എന്നുള്ളതുണ്ട്. അല്ല, ആവശ്യമുള്ളിടത്ത് നമ്മുടെ സംസാരം ഇപ്പൊ ആരോടാണെങ്കിലും പറയേണ്ടടുത്ത് പറഞ്ഞാൽ മതി.
തീർന്നില്ല.
ചില വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തി പറയേണ്ടിടത്ത് മതി എന്നുള്ള ഒരു
എനിക്ക് ഇവിടെ അടി ആവും അല്ലേ?
അല്ല, അടിയാണ് ഈ ചാനലിൽ നമ്മൾ ഈ പരിപാടിയിൽ അടി തന്നെ, ഇങ്ങനെയുള്ള അടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ല വേറെ വഴിയില്ല.
ധാരണ ഉണ്ടല്ലോ.
ഇടപെടുന്നു.
ഇതിൽ കൊടുത്തിട്ടുണ്ട് എല്ലാം, അതിനെ പറ്റിയിട്ടെല്ലാം എല്ലാം you can see and watch.
Okay, ഇപ്പൊ നമ്മൾ സംസാരിച്ച എല്ലാത്തിനും ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഉത്തരം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഈ മാസം 16-ാം തീയതി
ഈ
16-ാം തീയതി the real Kerala സ്റ്റോറിയിലൂടെ പാരൻസിനും മക്കൾക്കും സമൂഹത്തിനും കിട്ടും.
cinema കാണുമ്പോ അറിയാം.
ആവശ്യമുള്ളവർക്ക് എടുക്കാം,
ആ
ആവശ്യമില്ലാത്തവർക്ക് തള്ളിക്കളെ,
ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം,
ആ
ആവശ്യമില്ല
ആവശ്യമില്ലാത്തവർക്ക് തള്ളിക്കളയാം.
ഇത് ഫുൾ ഒരു ഫാമിലി കാണേണ്ട ഫിലിമാണ്.
തള്ളിക്കളെ, അത്രേ ഉള്ളൂ.
ഒരു അച്ഛനമ്മ കുട്ടികളും ഒപ്പം ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.